ഇവിടാണല്ലോ വെച്ചത്. ഒരു സാധനം വെച്ചവിടെ കാണില്ല പണ്ടാരടങ്ങാൻ. എന്റെ പേഴ്സ് എവിടെ?
നിന്റെ പേഴ്സ് വെച്ചിരുന്നിട്ട് തന്നെ നോക്ക്. ഓർമ്മയില്ലാണ്ട് എവിടെയെങ്കിലും വെക്കും, എന്നിട്ട് മറ്റുള്ളവരോട് ചാടിക്കടിക്കും.
ഞാൻ കുളിക്കാൻ പോകുമ്പോ ഇവിടെയാണ് വെച്ചത്.
ഏട്ടൻ ഒന്നുകൂടി ഓർത്തു നോക്കി എവിടെയാ വെച്ചെന്ന്.
ആ, ഇനി ഇവിടെ നിന്ന് ഓർമ്മകളും ബോധം മൊത്തം പോവും. അത്രയ്ക്ക് ഗതികെട്ടവരോ.
ആരാടേ ഗതികെട്ടവര്? ഞാനോ അതോ നമ്മുടെ അമ്മയോ? അല്ലെങ്കിൽ രണ്ട് കുഞ്ഞുങ്ങളുമായി ഇവിടെ കഴിയണ നിന്റെ ചേച്ചിയോ?
എല്ലാം കണക്കാ. നരകം അവിടെ, നരകം.
ഛേ, നിർത്തട അതേ പ്രസംഗി. നിനക്ക് എന്നു മുതലാണ് ഈ വീട് നരകമായി തുടങ്ങിയത്? മൂന്ന് നേരം ഒരു പണിയെടുക്കാണ്ട് മൂക്കറ്റം തിന്നുമ്പോ നിനക്ക് നരകമായി തോന്നിയോ? നാണമല്ലോ നിനക്കിത് പറയാൻ.
ഇല്ല, എനിക്കില്ല. നാണം നിങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ, അത് മതി. ഇവിടുത്തെ കണ്ണീരും മറ്റുള്ളവരുടെ പരിഹാസം കേട്ട് ഞാൻ മടുത്തു. ഇനി എനിക്ക് വയ്യ. ഞാൻ ഇവിടുന്ന് പോവുക. എനിക്ക് എന്റെ അവകാശം കിട്ടണം, എന്റെ അച്ഛന്റെ സ്വത്തില്.
ഞാനും എന്റെ മക്കളും ഇവിടെ നിൽക്കുന്നത് അവന് ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും പൊയ്ക്കോളാം.
ചേച്ചി വിഷമിക്കണ്ട. ഈ അഖിലയുടെ കൊക്കിൽ ജീവനുള്ളിടത്തോളം എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എന്റെ ചേച്ചി മക്കളെ ഞാൻ നോക്കും.
അച്ഛമ്മാവ, എന്താ സഞ്ചിയില്?
കുറച്ച് പച്ചക്കറി സാധനങ്ങളാ. വിഷുവല്ലേ വരുന്നേ, തെക്കേ പറമ്പെന്ന് പറിച്ചതാ. എന്നാ പിടിച്ചേ.
ആ
ആ, അതിലേ കുറച്ച് പലഹാരങ്ങളുണ്ട്, ബിന്ദുവിന്റെ കുട്ടികൾക്കുള്ളതാ.
ശരി.
അപ്പോഴേ കുടിക്കാൻ കുറച്ച് തണുത്ത വെള്ളം എടുത്തോണ്ടാ.
ആ
ഹാവൂ. ആ, ഞാൻ പോലീസ് സ്റ്റേഷനിലും ഇലക്ട്രിസിറ്റി ഓഫീസിലൊക്കെ പോയിരുന്നു. മരണ സർട്ടിഫിക്കറ്റ് അവർ അയച്ചു കഴിഞ്ഞു. ഇനി അത് പാസ്സായി വരണമെങ്കിൽ കാലം കുറച്ച് പിടിക്കും. വേണ്ടാത്ത പണിയാണല്ലോ അവൻ കാണിച്ചേ. ഇനിയിപ്പോ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമല്ല. അമ്മക്ക് എങ്ങനെയുണ്ട്? ആ പറഞ്ഞ മരുന്നൊക്കെ വാങ്ങിച്ചു കൊടുത്തോ?
കൊടുത്തു.
ഓഫീസ് കയറി ഇറങ്ങുമ്പോഴാണ് അതിന്റെ വിഷമം അറിയണേ. മന്ത്രിമാരോ എം എൽ എമാരെയോ കണ്ട് കാര്യം പറയണമെന്ന് വെച്ചാ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ കാശാ.
അതൊക്കെ കിട്ടുമ്പോ കിട്ടും അച്ചുമാവ. ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട.
എവിടാ രമേശൻ?
അവന്റെ കാര്യമൊന്നും പറയണ്ട. ഭാഗം വേണം പോലും.
ഏ, എവിടാ തമ്മാടി? അവന്റെ കരണം ഞാൻ അടിച്ചു പൊട്ടിക്കും. ഒര കത്തുമ്പോ കഴുക്കൂലൂരാൻ നടക്കണ അസത്ത്. വന്നാട്ടെ അഖിലേ, ഇതാരാ വന്നിരിക്കുന്ന നോക്കിയാട്ടെ. മോളെ, ഇതാരാന്നറിയോ? നിങ്ങളെ ചേട്ടനാണ് ബാലൻ. അതെ, നമുക്ക് അകത്തേക്ക് കയറിക്കാം, വരൂ. വന്നാട്ടെ മോളെ. അഖിലേ, അച്ഛന്മാനെ കുറച്ച് ചൂടുവെള്ളം എടുക്ക്.
ശരി.
അമ്മേ,
മോനെ,
ഇതെന്റെ ഭാര്യയും മക്കളുമാണ്.
എവിടെയായിരുന്നു ഇത്രയും കാലം? എന്തായാലും മരിക്കുന്നതിന് മുന്നേ ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ. അമ്മയ്ക്ക് സന്തോഷായി മോനെ.
ഇനി ഞാനുണ്ടാവും എൻ്റെ അമ്മയുടെ അടുത്ത്. ഒക്കെ ഞാൻ അറിഞ്ഞു. ഒരുപാട് കണ്ണീര് കുടിച്ചു അല്ലേ? ഇനി എന്ന് ഏട്ടനുണ്ടാവും. സമാധാനമായിരിക്കും. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, സമാധാനിക്കുക. എവിടെ രമേശൻ?
അവന്റെ കാര്യം പറയാതിരിക്കുക നല്ലത്. വഴിവിട്ട് പോക്ക.
എല്ലാം ശരിയാവും.
ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, പോയി കുളിച്ചെന്തെങ്കിലും കഴിക്കാൻ നോക്ക്. ചെല്ലു മോളെ.
ചേച്ചി വരൂ, വാ.
രാത്രി തന്നെ കിട്ടിയ തീവണ്ടിയിൽ കയറി ചെന്നിറങ്ങിയത് ബോംബെയിലെ വി ടി സ്റ്റേഷനിലാണ്. പിന്നെ അലച്ചിലായിരുന്നു. അവസാനം ഫുട്പാത്തിൽ കച്ചവടം നടത്തുന്ന കോഴിക്കോട്ടുകാരൻ ഹംസക്കയുടെ കൂടെ കൂടി. നല്ല സ്നേഹമുള്ള ആളായിരുന്നു ഹംസക്ക. വലുതായപ്പോ ഹംസക്ക തന്നെ ഒരു മാർവാടിയുടെ സോപ്പ് കമ്പനിയിൽ ജോലി വാങ്ങി തന്നു. അവിടെ ജോലി ചെയ്തിരുന്ന ഒരു തൃശ്ശൂർക്കാരൻ രാഘവൻ ഉണ്ടാക്കി തന്ന കല്യാണ ഞങ്ങളുടേത്.
എനിക്ക് നീ വന്നപ്പോഴാ സമാധാനായത്. ഇനി അച്ഛന്റെ സ്ഥാനം നിനക്കാ.
എനിക്കറിയാം അച്ചുമാമേ, ഈ വരവും പ്രതീക്ഷിച്ചതല്ല. ഞാൻ പറഞ്ഞ രാഘവനും കുടുംബവും വിഷുവിന് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോഴാ എൻ്റെ ഉള്ളിൽ വീട്ടിൽ വരാനുള്ള മോഹം ഉണ്ടായത്. ആ, അത് പറഞ്ഞപ്പോ ഇവളുടെയും കുട്ടികളുടെയും സന്തോഷമൊന്ന് കാണേണ്ടതായിരുന്നു.
അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ. അച്ഛന്റെ മരണത്തിന് ശേഷം ആകെ തളർന്ന കുടുംബത്തിന് പിന്നൊരാശ്വാസം അഖിലയായിരുന്നു. അച്ഛന്റെ ജോലി ഇട്ടുകൊണ്ട് കുടുംബം പട്ടിണിയായില്ല. എല്ലാ ഭാരം അവൾ സ്വയം ഏറ്റെടുക്കുകയായിരുന്നു.
ഇല്ല, ഇനി അത് വേണ്ടി വരില്ല അച്ചുമാമേ.
അവൾ ഇനി കഷ്ടപ്പെടാൻ പാടില്ല. ഇനി കുടുംബം നോക്കേണ്ടത് നീയാണ്. ഇനിയും ആ കുട്ടിയുടെ കണ്ണീര് ഈ തറവാട്ടിൽ വീഴരുത്. അത്രയ്ക്ക് പാവാണ് ആ കുട്ടി. മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവിതം പോലും മറന്നവളാണവൾ.
ഇല്ല, ഞാൻ നടത്തും എൻ്റെ അനുജത്തിയുടെ കല്യാണം ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന്. ഞാനതെല്ലാം ചെയ്യും അച്ചുമാമേ.
മതി, എനിക്കത് കേട്ടാ മതി.
എവിടെ മോള്?
അവര് ബിന്ദുവിന്റെ മക്കളോടൊപ്പം കിടക്ക. അവർക്കിവിടെ ഇഷ്ടായി. സത്യത്തിൽ നിങ്ങളോട് എനിക്ക് വെറുപ്പ് തോന്നുന്നുണ്ട്. എന്തൊരു പാവാ ആ പെൺകുട്ടി. തങ്കം പോലത്തെ ഈ കുടുംബത്തെ വിട്ട് എന്തിനാ നിങ്ങൾ ആ നഗരത്തിലെത്തിയത്? കണ്ടില്ലേ ഓരോന്നിന്റെയും കണ്ണീരും വേദനയും. ഇതിന്റെ പാപം നിങ്ങൾ എവിടെ കൊണ്ട് തീർക്കും? എനിക്ക് ആ അമ്മയുടെ മുഖം കാണാൻ വയ്യ.
ഇല്ല, കഴുകിയാൽ തീരാത്ത പാവമൊന്നുമില്ല കാർത്തികെ. ഇനി എൻ്റെ അനുജത്തി കഷ്ടപ്പെടില്ല. ഒക്കെ ഞാൻ നോക്കി നടത്തും.
ഞങ്ങൾക്ക് സന്തോഷായി മോനെ, എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞല്ലോ.
എല്ലാം ദൈവവിധിയാണമ്മേ. അല്ലെങ്കിൽ ഒന്ന് തലിയതിന് മാത്രം നാടുവിട്ട് പോണോ? അച്ഛനുണ്ടായിരുന്നെങ്കിൽ കാലിൽ വീണ് മാപ്പപേക്ഷിക്കായിരുന്നു. എന്നെ ശപിക്കുന്നുണ്ടാവും.
ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ ഈ മാസം തന്നെ നല്ലൊരു മുഹൂർത്തം നോക്കി കല്യാണം നടത്താം.
എന്താ സന്തോഷായില്ലേ?
ഒരു പെണ്ണ് കാണാവുന്ന ചടങ്ങില്ലേ, ആ നിയമം തെറ്റിക്കണ്ട. എന്ന് ഞങ്ങൾ ഇറങ്ങട്ടെ.
എന്താ കുട്ടികളെ കൊണ്ടുവരാഞ്ഞത്?
ഇനിയും സമയമുണ്ടല്ലോ.
ആ,
അപ്പൊ ശരി, വരട്ടെ.
ഓ.
എന്തായാലും എന്റെ പെങ്ങളുടെ സെലക്ഷൻ മോശമായില്ല, എനിക്ക് സന്തോഷായി. എന്താ മോളെ, കഴിഞ്ഞില്ലേ?
ബോംബെ വാലി ടീമുകൾക്ക് എഴുതി കഴിഞ്ഞു. ഇനി ആർക്കെങ്കിലും ഉണ്ടോ അയക്കാൻ?
മതി, അയച്ചാലും അവിടെ നിന്ന് എത്തണ്ടേ?
ആ മുഹമ്മദ് സേട്ടുവിന് അയക്കണ്ടേ?
ഓ, അത് മറന്നു. നമ്മുടെ ആകപ്പാടുള്ളൊരു ചങ്ങാതിയാ.
അപ്പൊ എന്തായാലും അയക്കണം.
ഇതൊക്കെ ഇവിടുത്തെ ബാലേട്ടന്റെ ബാല്യകാല സുഹൃത്തുക്കൾക്ക് കൊടുക്കാനാ.
ആ, ഞാനിത് കൊടുത്തിട്ട് വരാം.
ശരി.